അങ്ങനെ ടിക്കറ്റ് ഫിനാലയുടെ ഏഴാമത്തെ ടാസ്കും ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ ടാസ്കുമായിരുന്ന ചവിട്ട് നാടകം ഇവിടെ പൂർത്തിയാകുകയാണ്. ഏറ്റവും അവസാനം വന്നതും അർജുൻ ആയിരുന്നു. അർജുനോടൊപ്പം നിന്ന ആളും ഔട്ടായതിനു ശേഷം അർജുൻ ഒറ്റയ്ക്കാണ് ഇത്രയും നേരം നിന്നുകൊണ്ടിരുന്നത്. അത്രയും സമയം നിന്നതിന് ശേഷം അർജുനും ടാസ്കിൽ നിന്ന് ഔട്ടാകുകയാണ്. അർജുന്റെ കാലനക്കാൻ പറ്റാതെ അർജുൻ കാല് മൂവ് ചെയ്യുന്നു. ഇറങ്ങി താഴോട്ട് വീഴുന്ന അർജുനെയാണ് കാണുന്നത്. കാലിലെ മസിൽ കയറിയിട്ട് അർജുന്റെ കാല് അനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ അർജുൻ ആ ടാസ്ക് ചെയ്തു. മാക്സിമം തന്നെ കൊണ്ട് എത്ര നിൽക്കാൻ പറ്റുമോ അത്രയും നേരം അർജുൻ അതിൽ എഫേർട്ട് ഇട്ട് നിൽക്കുകയും ചെയ്തു. അവസാനം ഋഷിയും സിജോയും ഒക്കെ വന്ന് അർജുന്റെ കാല് മൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മണിക്കൂറുകളോളം നിന്ന ഒരു എൻഡുറൻസ് ബാലൻസിംഗ് ടാസ്കിനൊടുവിൽ വാശിയേറിയ മത്സരത്തിൽ ആദ്യം എത്തിയിരിക്കുന്നത് നോറയാണ്. 2 മണിക്കൂർ 15 മിനിറ്റ് 35 സെക്കൻഡാണ് നോറ നിന്നത്. തൊട്ടുപുറകെ ഋഷിയാണ്. വെറും 7 സെക്കൻഡുകളുടെ മാത്രം വ്യത്യാസത്തിൽ 1 മണിക്കൂർ 59 മിനിറ്റ് 53 സെക്കൻഡാണ് ഋഷി നിന്നത്. മൂന്നാം എത്തിയിരിക്കുന്നത് അർജുനാണ്. അങ്ങനെ നോറയ്ക്ക് 3 പോയിന്റും ഋഷിക്ക് 2 പോയിന്റും അർജുന് 1 പോയിന്റുമാണ് ലഭിക്കുന്നത്. ഏറ്റവും കുറവ് സമയം നിന്നത് അഭിഷേകും ജാസ്മിനുമാണ്. അഭിഷേക് 3 സെക്കൻഡേ നിന്നുള്ളൂ. അതിനു മുമ്പേ തന്നെ അഭിഷേകിന്റെ കാല് തറയിൽ മുട്ടി. അങ്ങനെ അപ്പൊ തന്നെ അഭിഷേക് പുറത്തായി. ജാസ്മിൻ വെറും 2 മിനിറ്റ് ആണ് നിന്നത്. ബാക്കിയുള്ളവരിൽ 1 മണിക്കൂർ പൂർത്തീകരിച്ചത് നന്ദനയും സായുമാണ്. ശ്രീതു അരമണിക്കൂറോളം നിന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.